ഏയ്, ആ റിപ്പോർട്ടറിന്റെ സൈഡ് ഒതുങ്ങിയ പ്ലീസ്. ഓക്കെയാണ് എല്ലാരും? ആ സൈഡിൽ ഒന്ന് ഒതുങ്ങിക്കോ.
പറയട്ടെ. ഓക്കെ, the reason നിങ്ങളെല്ലാവരെയും ഇന്ന് വിളിച്ച കാര്യം, ആ, മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങളെല്ലാവരും എല്ലാവർക്കും അറിയാലോ, ലോകം മൊത്തം ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിനോടൊപ്പം തന്നെ I am trying to approach the investigating agencies. അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിങ്ക്ലർ സ്കാമിനെ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട്. Because ഈ സി എം ആർ എൽ എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിങ്ക്ലർ എന്ന scam, selling of human data to international companies, which is very dangerous to the nation. അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലന്റ് ആക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം. So I thought I am going to approach the agencies as well as the court to move forward to start the investigation on this as well, along with the Masappadi case. ഇത് അറിയിക്കണമെന്നുണ്ടായിരുന്നു. So I thought I call you.
ഈ സ്പ്രിംഗ്ലർ കേസ് ആരന്വേഷിക്കണമെന്നാണ് പറയുന്നത്?
ഏത് അന്വേഷണ ഏജൻസി സമീപിക്കാറുണ്ട്? ആരന്വേഷണം?
അല്ല, അതായത് ഞങ്ങളിപ്പോൾ ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത് ആദ്യം ഏജൻസികളെല്ലാം, അതായത് ഇപ്പോൾ ഈ ഇതിപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ റെഗുലേഷൻസിൻ്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട്.
Sir, camera, camera, sir, camera.
വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഈ ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൈമാറും. ആ, അവരത് അന്വേഷിക്കുന്നതിന് ഞങ്ങൾ കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്വപ്നയോടാണ്. ഏത് അന്വേഷണ ഏജൻസി, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കാനാണ് തീരുമാനം?
അതെ അതെ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ.
അല്ല, പിന്നെന്താ സ്റ്റേറ്റ് ഏജൻസി അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യണം? പിണറായി വിജയനെ കൊണ്ട് പിണറായി വിജയനെതിരെ അന്വേഷിപ്പിക്കാൻ.
അല്ല, ഞാൻ രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്. ഞാൻ ഞാൻ സ്വപ്നയോട്, എന്റെ ചോദ്യം സ്വപ്നയോടാണ്.
ഞാൻ രാഷ്ട്രീയമോ പറഞ്ഞത് ഞാൻ രാഷ്ട്രീയമോ പറഞ്ഞത് മനസ്സിലായില്ലേ?
ഞാൻ സ്വപ്നയോടാണ് ചോദിക്കുന്നത്.
രാഷ്ട്രീയം പറഞ്ഞത് ഞാൻ.
No, it is very clear that C M R L കേസും അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസീസ് അല്ലേ?
കേന്ദ്ര agency
ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ it definitely has to be investigated by the national agencies.
മുഖ്യമന്ത്രിക്ക്
സ്വപ്ന, ഈ ആ, നിലവിൽ ഇന്നിപ്പോൾ കോടതി വന്ന കേസ് ഏതിന്റെ ഭാഗമായിട്ടാണ്?
Well, ഞാൻ എൻ്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചത്. നിങ്ങളെല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് that sprinkler case അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല. അതിനെ ഒളിച്ചു വെക്കാനോ ശ്രമി ശ്രമിച്ചിട്ട് കാര്യമില്ല. We are we are taking the next step forward. അത് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
അല്ല സ്വപ്ന, ഈ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട് ഇതുവരെ
അപ്പൊ അത് ഈ സെൻട്രൽ ഏജൻസി
For me, see, I am not into politics.
ഇതുവരെ അല്ല, ഞാൻ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഇതുവരെ സ്വപ്ന കിട്ടാതെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട്
ഞാൻ ട്രിവാൻഡ്രത്ത് വന്നത് ഇപ്പോഴാണ്. ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് വരുമ്പോഴല്ലേ നിങ്ങളെയൊക്കെ കണ്ട് കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. That is the reason. അത് തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല.
ഈ ശിവശങ്കറിനെ ലക്ഷ്യം വെച്ചാണോ ഈ ഈ ക്രിമിനൽ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്?
Uh, because uh, uh, Shiv Shankar sir has opened up, confessed to me that he went through an emotional breakdown, saying that Veena Vijayan and the Honorable Chief Minister misused him, made him a scapegoat just like he, they made me. So we need something to come out and we need investigation on that. That's all.
ആ, Sivasankar സ്വപ്നയോട് കൺഫസ് ചെയ്യുന്നാണോ പറയുന്നത്?
അതെ. Okay. Thank you. Thank
നേ- നേരിട്ടാണോ ഫോണിലാണോ എങ്ങനെയാണോ കണ്ടത്? എപ്പോ എപ്പോഴാ പറഞ്ഞത് കൺഫസ് ചെയ്യുന്നത്?
you.
എല്ലാ റെക്കോർഡ്സും ഉണ്ട്. റെക്കോർഡ്സൊക്കെ വരും, ഹാജരാക്കിക്കോളാം.
എല്ലാ റെക്കോർഡ്സും ഉണ്ട്. എ- അതെല്ലാം ആ, ഹാജരാക്കിക്കോളാം.
അതല്ല, ഏ, അല്ലല്ല, ഈ കൺഫെഷൻ എപ്പോഴായിരുന്നു അറിയാനാണ്.
Thank you.